എക്സിറ്റ് പോൾ ഫലങ്ങൾ തള്ളി നേതാക്കൾ. സർവേ ഫലം എതിരാണെങ്കിലും എൽഡിഎഫ് മികച്ച വിജയം നേടുമെന്ന് സിപിഐഎം വിലയിരുത്തൽ. അതേസമയം കേരളത്തിൽ ബിജെപി അക്കൗണ്ട് തുറക്കില്ലെന്നായിരുന്നു കോൺഗ്രസ് നേതാക്കളുടെ പ്രതികരണം.
എക്സിറ്റ് പോൾ ഫലങ്ങൾ പൂർണ്ണമായും വിശ്വസിക്കാനാകില്ലെന്നാണ് നേതാക്കളുടെ പക്ഷം. കേരളത്തിൽ എൽഡിഎഫ് കണ്ണഞ്ചിപ്പിക്കുന്ന വിജയം നേടുമെന്ന് സിപിഐഎം കേന്ദ്ര കമ്മിറ്റി അംഗം എ കെ ബാലൻ പറഞ്ഞു. കേരളത്തിൽ ബിജെപിക്ക് 3 സീറ്റ് കിട്ടുമെന്നത് പച്ച നുണയാണ്. ഏതെങ്കിലും സാഹചര്യത്തിൽ തൃശൂരിൽ സുരേഷ് ഗോപി ജയിച്ചാൽ അതിന്റെ ഉത്തരവാദിത്തം കോൺഗ്രസിനാണെന്നും ബാലൻ.
എക്സിറ്റ് പോൾ പൂർണ്ണമായും വിശ്വസിക്കാൻ പറ്റുന്നതല്ല. 2004-ലെ തെരഞ്ഞെടുപ്പിൽ സ്വാഭാവികമായും എ ബി വാജ്പേയിയുടെ ഒരു തുടർ ഗവൺമെന്റ് ഉണ്ടാകുമെന്ന് അതിശക്തമായ ഒരു പ്രചരണം നമ്മുടെ നാട്ടിലുണ്ടായിരുന്നു. എക്സിറ്റ് പോളും ആ ദിശയിൽ പ്രചരിപ്പിച്ചു. പക്ഷേ തെരഞ്ഞെടുപ്പിന് ശേഷം ഒന്നാം യുപിഎ ഗവൺമെന്റ് അധികാരത്തിൽ വന്നത് നമ്മൾ കണ്ടതാണ്. 2014-ലും 2019-ലെയും തെരഞ്ഞെടുപ്പിൽ ബിജെപിക്ക് അനുകൂലമായൊരു വികാരം ഉണ്ടായിരുന്നു, മോഡിക്ക് അനുകൂലമായിട്ടുള്ളൊരു തരംഗം ഉണ്ടായിരുന്നു. ആ തരംഗം ഈ തെരഞ്ഞെടുപ്പിലില്ല. ആത്മീയതയെ ഇതുപോലെ ദുരുപയോഗിച്ച, തെരഞ്ഞെടുപ്പിന് വേണ്ടി വോട്ടിന് വേണ്ടി ഉപയോഗിച്ച ഒരു കാലഘട്ടവും ഉണ്ടായിട്ടില്ല. എക്സിറ്റ് പോൾ എന്ത് പറഞ്ഞു കഴിഞ്ഞാലും ബിജെപിക്ക് കേവല ഭൂരിപക്ഷം കിട്ടുമെന്ന് തോന്നുന്നില്ല. കണ്ണഞ്ചിപ്പിക്കുന്ന വിജയം എൽഡിഎഫിന് അനുകൂലമായിട്ടുണ്ടാവും.
എക്സിറ്റ് പോളിൽ വിശ്വാസമില്ലെന്ന് പറഞ്ഞ രമേശ് ചെന്നിത്തല കേരളത്തിൽ ഇത്തവണ യുഡിഎഫ് 20-20 തികയ്ക്കുമെന്നും വ്യക്തമാക്കി.
എക്സിറ്റ് പോളുകളിൽ ഞങ്ങൾക്ക് വിശ്വാസമില്ല. 1000 സാമ്പിൾ എടുത്തിട്ട് ലക്ഷക്കണക്കിന് ആളുകളുടെ അഭിപ്രായം ഇതാണ് എന്ന് പറയുന്ന നടപടിയോട് നമുക്ക് ഒരിക്കലും യോജിക്കാൻ കഴിയില്ല. ഇപ്പോഴല്ല, എല്ലാ കാലത്തും എൻ്റെ നിലപാട് അത് തന്നെയാണ്. അതുകൊണ്ട് ഇന്ത്യ മുന്നണിക്ക് വലിയ സാധ്യത ഈ തെരഞ്ഞെടുപ്പിലുണ്ട് എന്നിപ്പോഴും ഞങ്ങൾ ഉറച്ചു വിശ്വസിക്കുന്നു. കോൺഗ്രസ് പ്രസിഡന്റ് പറഞ്ഞ 295-ലേക്ക് എത്തും എന്ന വിശ്വാസമാണ് ഞങ്ങൾക്കുള്ളത്. നരേന്ദ്രമോദിക്കെതിരായ വികാരം ഇന്ത്യയിൽ ശക്തമാണ്. എക്സിറ്റ് പോളുകൾ ഒരിക്കലും യാഥാർത്ഥ്യം വെളിച്ചത്ത് കൊണ്ടുവരുന്നില്ല. കേരളത്തിൽ യാതൊരു സംശയവുമില്ല, വൻപിച്ച മുന്നേറ്റം UDF നടത്തും. 20-ൽ 20 സീറ്റും കിട്ടുന്ന രാഷ്ട്രീയ കാലാവസ്ഥയാണ് കേരളത്തിൽ ഇന്ന്.
തൃശൂരിൽ യുഡിഎഫിന് വിജയം ഉറപ്പെന്ന് കെ മുരളീധരൻ. എക്സിറ്റ് പോളിൽ ബിജെപിക്ക് നാളെ കൂടി സന്തോഷിക്കാം.
അതായത് നാളെ രാത്രി വരെ ബിജെപിക്ക് നല്ല പ്രതീക്ഷയുണ്ടാവും. മറ്റന്നാൾ നേരെ കൗണ്ടിങ് ആരംഭിച്ചാൽ ആ പ്രതീക്ഷ അസ്ഥാനത്താവും. അപ്പോൾ ഒന്നും കിട്ടാത്തവർക്ക് ഒരു 48 മണിക്കൂർ സന്തോഷിക്കാൻ ഈ എക്സിറ്റ് പോൾ ഫലങ്ങൾ സഹായിച്ചിട്ടുണ്ട്. ഇന്ത്യയിൽ എന്ത് തന്നെ ഭാവിയിൽ സംഭവിച്ചാലും നരേന്ദ്രമോദിക്കും ബിജെപിക്കും കേരളത്തിൽ കാലുകുത്താൻ കഴിയില്ല. അക്കാര്യം 101% ഗ്യാരണ്ടിയാണ്. ഞാൻ ആദ്യം തന്നെ പറഞ്ഞിട്ട് രണ്ടാം സ്ഥാനം സുരേഷ് ഗോപി എത്തിയാൽ ഒന്നാം പ്രതി പിണറായി വിജയനാണ്. രണ്ടാം സ്ഥാനത്തെത്തിയാൽ കണക്കനുസരിച്ച് രണ്ടാം സ്ഥാനത്ത് വരാൻ പാടില്ല.
തിരുവനന്തപുരം, കോട്ടയം, തൃശൂർ, പത്തനംതിട്ട സീറ്റുകളിൽ എൻഡിഎക്ക് പ്രതീക്ഷയുണ്ടെന്ന് ബിഡിജെഎസ് സംസ്ഥാന അധ്യക്ഷൻ തുഷാർ വെള്ളാപ്പള്ളി പറഞ്ഞു.
ട്രിവാൻഡ്രം, കോട്ടയം, പത്തനംതിട്ട, തൃശ്ശൂർ ഈ 4 സീറ്റുകളാണ് അവിടെ കേന്ദ്രത്തിൽ നിന്ന് നടത്തിയിട്ടുള്ള സർവേയുടെ അടിസ്ഥാനത്തിൽ കഴിഞ്ഞ ദിവസം നടന്ന ഡിസ്കഷൻ എന്നോട് പറഞ്ഞിട്ടുള്ള കാര്യം അങ്ങനെയാണ്. ഈ 4 സീറ്റുകളാണ് കേരളത്തിൽ നിന്ന് ഒന്നോ രണ്ടോ സ്ഥാനത്തേക്ക് എത്തുന്ന സീറ്റുകൾ എന്ന് പ്രതീക്ഷിച്ചിട്ടുള്ളത്. ഞാൻ നേരത്തെ തന്നെ വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുള്ളതാണ്. കാരണം ഇത് നേരത്തെ എനിക്ക് ഓഫർ ഉണ്ടായിരുന്നതാണ്, അന്ന് തന്നെ വേണ്ട എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ നിന്നിട്ടുള്ളത്. കാരണം അന്ന് അങ്ങനെ ഒരു തീരുമാനം എടുത്താൽ പറയാൻ വേണ്ടി പോകുന്ന BDJS എന്ന് പറയുന്ന പൊളിറ്റിക്കൽ പാർട്ടി ഉണ്ടാക്കിയത് എനിക്ക് MP ആകാൻ വേണ്ടിയിട്ടാണ് എന്ന് പറയുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. അതുകൊണ്ട് തന്നെ അന്ന് അവോയ്ഡ് ചെയ്തത്. ഇപ്പോഴും തീരുമാനം എടുത്തിട്ടില്ല. അങ്ങനെ ഒരു ഓഫർ വന്നാൽ ആ സമയത്ത് ആലോചിച്ച് തീരുമാനിക്കും. മാറുകയും ചെയ്യാം. പക്ഷെ പഴയ സാഹചര്യമല്ല ഇപ്പോൾ ഉള്ളത്.
UDFന് 17 സീറ്റ് വരെ ലഭിക്കുമെന്ന് RSP സംസ്ഥാന സെക്രട്ടറി ഷിബു ബേബി ജോൺ. ഇത്തവണ CPMന്റെ ചില അനുകൂലികൾ BJPക്ക് വോട്ട് ചെയ്തെന്നും ഷിബു ആരോപിച്ചു. News desk, Kerala Vision News.